നമസ്തേ, Hindustani News സ്വാഗതം. നാവികസേനയ്ക്ക് മൂർച്ച കൂട്ടുവാൻ കൂറ്റൻ യുദ്ധക്കപ്പലുകൾ പണിയാനൊരുങ്ങി ഭാരതം. പ്രൊജക്ട് എയ്റ്റീൻ എന്ന പേരിൽ പതിമൂവായിരം ടൺ ഭാരം വരുന്ന യുദ്ധക്കപ്പലുകൾ പണിയുവാൻ രാജ്യമൊരുങ്ങുന്നു. പണി പൂർത്തിയാകുന്നതോടുകൂടി നാവികസേനയുടെ കീഴിലുള്ള ഏറ്റവും ഭാരമേറിയ യുദ്ധക്കപ്പലായി ഇവ മാറും. നിലവിൽ കൊൽക്കത്ത ക്ലാസ്സിലുള്ള യുദ്ധക്കപ്പലുകളാണ് ഏഴായിരത്തി നാനൂറ് ടൺ ഭാരവുമായി മുന്നിലുള്ളത്. പതിനായിരം ടണ്ണിന് മുകളിൽ ഭാരമുള്ള യുദ്ധക്കപ്പലുകൾ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളനുസരിച്ച് ക്രൂസർ വിഭാഗത്തിലാണ് വരുന്നത്. ഇന്ത്യക്ക് നിലവിൽ ഈ വിഭാഗത്തിൽ യുദ്ധക്കപ്പലുകളില്ല. പണി പൂർത്തിയാകുന്നതോടുകൂടി ഇത്തരം യുദ്ധക്കപ്പലുകൾ നിലവിലുള്ള രാജ്യമായി ഇന്ത്യ മാറും. നിലവിലെ പദ്ധതി അനുസരിച്ച് ആറ് മുതൽ പത്ത് യുദ്ധക്കപ്പലുകൾ വരെ നിർമ്മിക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ നെക്സ്റ്റ് ജനറേഷൻ ഡിസ്ട്രോയർ എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പ്രൊജക്ട് എയ്റ്റീൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിനോടകം തന്നെ യുദ്ധക്കപ്പലിൻ്റെ രൂപരേഖ വാർഷിപ്പ് ഡിസൈനർ ബ്യൂറോ പൂർത്തിയാക്കിയിട്ടുണ്ട്. കപ്പലിൻ്റെ പണി പൂർത്തിയാകുമ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നാവികസേനയുടെ മേധാവിത്വം ഉറപ്പാക്കുന്ന തരത്തിൽ നൂതന സാങ്കേതിക വിദ്യകളായിരിക്കും കപ്പലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കുത്തനെ മിസൈലുകൾ വിക്ഷേപിക്കുവാൻ സഹായിക്കുന്ന one one six vertical launch സംവിധാനങ്ങൾ ഈ കപ്പലിൽ നൽകിയിരിക്കുന്നു. കൂടാതെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത മിസൈലുകളാവും പൂർണ്ണമായും കപ്പലിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോഴും ഉപയോഗിക്കുന്ന ബ്രഹ്മോസ് മിസൈലും BrahMos next generation long land attack cruiser മിസൈലും principal guide long range surface to air മിസൈലും മറ്റ് ഇന്ത്യ വികസിപ്പിക്കുന്ന ഷോർട്ട് റേഞ്ച് മിസൈലുകളും സൂപ്പർസോണിക് മിസൈലുകളും കപ്പലിൽ വിന്യസിക്കും. മാത്രമല്ല, ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഹൈപ്പർസോണിക് ബ്രഹ്മോസ് മിസൈൽ ഘടിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യയും കപ്പലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. കപ്പലിൻ്റെ പണി പൂർത്തിയാകുന്ന സമയം തന്നെ മിസൈലുകൾ നാവികസേനയുടെ ഭാഗമാകുന്നതിനാൽ കപ്പൽ നീറ്റിലിറങ്ങുമ്പോൾ തന്നെ ഈ മിസൈലുകൾ ഘടിപ്പിച്ച് തന്നെയായിരിക്കും വരുന്നത്. ഇതിനു പുറമെ ആളില്ലാ അന്തർവാഹിനികൾ, കാമിക്കാസെ ഡ്രോണുകൾ എന്നിവ വഹിക്കുവാനും ആവും. ശത്രുക്കളുടെ അന്തർവാഹിനികൾ നിരീക്ഷിക്കുവാനും മൈനുകൾ കണ്ടെത്തുവാനും ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത സംവിധാനങ്ങളെല്ലാം കപ്പലിലുണ്ടാവും. മാത്രമല്ല, long range multi functional radar, volume scanner റഡാറും കപ്പലിൻ്റെ സുരക്ഷ വർദ്ധിപ്പിക്കും. ശത്രുക്കളെ നിസ്സംശയം ഡിറ്റക്റ്റ് ചെയ്യുവാനും ഈ സംവിധാനങ്ങൾ സഹായിക്കും. മുന്നൂറ്ററുപത് ഡിഗ്രി നിരീക്ഷണത്തിൽ സ്ഥാപിക്കുന്ന ഈ റഡാറുകൾ അഞ്ഞൂറ് കിലോമീറ്റർ അകലെ വരെ ശത്രുക്കളെ കണ്ടെത്തുവാൻ നാവികസേനയെ സഹായിക്കും. പൂർണ്ണമായും സ്റ്റെൽത്ത് ഡിസൈനിലാണ് കപ്പലുകൾ പണിയുന്നത്. ആയതിനാൽ റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യുവാനുള്ള കഴിവ് കപ്പലിനുണ്ടാവും. ഈ കാരണം കൊണ്ട് തന്നെ ശത്രുക്കളുടെ റഡാർ സിഗ്നലുകൾ ആഗിരണം ചെയ്യുകയും തന്മൂലം ഷിപ്പിനെ ഡിറ്റക്റ്റ് ചെയ്യുവാൻ ബുദ്ധിമുട്ടുള്ളതും ആക്കി തീർക്കും. പദ്ധതി പ്രകാരം എഴുപത്തഞ്ച് ശതമാനവും തദ്ദേശീയമായി വികസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിലവിൽ ഇന്ത്യ ഒരു ക്ലാസ്സിൽ ആറ് യുദ്ധക്കപ്പലുകൾ മാത്രമേ പണി പൂർത്തിയാക്കുകയുള്ളൂ. എന്നാൽ പ്രൊജക്ട് എയ്റ്റീൻ്റെ കീഴിൽ ഇരുപത്തിനാല് വരെ ഇതിൻ്റെ എണ്ണം ഉയരുവാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോഴേക്കും നൂറ്റി ഇരുപത്തഞ്ച് യുദ്ധക്കപ്പൽ എന്ന എണ്ണത്തിലേക്ക് ഉയർത്തുവാനും നാവികസേനയുടെ കൃത്യത കൂട്ടുവാനും നെക്സ്റ്റ് ജനറേഷൻ കപ്പലുകളുടെ എണ്ണം അധികമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പണി പൂർത്തിയാകുന്നതോടുകൂടി I N S വിരാടിൻ്റെയും I N S വിക്രാന്തിൻ്റെയും സ്ക്വാഡിലേക്ക് ഈ കപ്പലുകൾ ഇടം പിടിക്കും. ജയ് ഹിന്ദ്.